കമേഴ്ഷ്യൽ കിച്ചൺ മേഖലയിലും ഭക്ഷ്യസേവന ഉപകരണങ്ങളിലും ആഗോളതലത്തിൽ മുൻനിരയിലുള്ള Paramount Food Service Equipment Solutions ബഹ്റിനിലെ ടൂബ്ലിയിൽ ആദ്യ ഷോറൂം തുറക്കുകയാണ്. ഈ നേട്ടം അടയാളപ്പെടുത്താൻ വിശിഷ്ട അതിഥികളെയും വ്യവസായ പ്രമുഖരെയും ഓഹരി ഉടമകളെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു പരിപാടി മനാമയിലെ ഡൗൺ ടൗൺ റൊട്ടാനയിൽ നടന്നു. നവംബർ 19-ാം തീയതി ചൊവ്വാഴ്ച മാനേജിംഗ് ഡയറക്ടർ KV Shamsuddin വിളിച്ചു ചേർത്ത ഫൗണ്ടേഴ്സ് ഡിന്നർ എന്ന അത്താഴ വിരുന്ന് വളരെ ശ്രദ്ധേയമായി. സൽക്കാരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരും ബിസിനസ് നേതാക്കളും ഹോസ്പിറ്റാലിറ്റി, ഫുഡ് സർവീസ് മേഖലകളിലെ വിദഗ്ധരും പങ്കെടുത്തു. ഭക്ഷ്യസേവനത്തിന്റെ ഭാവി, ഇന്നൊവേഷനുകൾ, വെല്ലുവിളികൾ, പ്രാദേശിക വളർച്ച എന്ന തലക്കെട്ടിൽ നടന്ന ഒരു പാനൽ ചർച്ചയായിരുന്നു ഇവന്റിന്റെ പ്രധാന സവിശേഷത. ആഗോള ബ്രാൻഡുകളിൽ നിന്നുള്ള വ്യക്തികളും ഇതിനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. പാരമൗണ്ട് bahrain ലോഞ്ചിനെ കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും managing director KV Shamsuddin, general manager Daniel T Sam, ഡയറക്ടർമാരായ Hisham Shamsuddin, Amar Shamsuddin, client relation specialist Vijay Unnikrishnan എന്നിവർ bahrain ഡൗൺ ടൗൺ റൊട്ടാനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. 36 വർഷമായി ഗൾഫ് മേഖലയിൽ പാരമൗണ്ട് സജീവ സാന്നിധ്യമായി തുടരുകയാണ്. പാരമൗണ്ട് FSC പുതിയ bahrain ഷോറൂം ഭക്ഷ്യസേവന വ്യവസായത്തിലെ മികവ്, സുസ്ഥിരത, ഉപഭോക്തൃ ബന്ധം എന്നിവ കൂടുതൽ ദൃഢമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.